ഹൈ ഗൈസ്, കിസാൻ വാണിയുടെ മറ്റൊരു പുതുമയാർന്ന വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോവാം, വീഡിയോ കാണാം. കണ്ടോ ഈ കൃഷി കണ്ടോ? ഇതെന്താണെന്നറിയോ? ഇതാണ് ചോളക്കൃഷി. പൊള്ളാച്ചിയിലെ ഒരു കൃഷിയിടത്തിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഇത് ഒരു 35 ദിവസമായ കൃഷിയാണ്. കണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ള നല്ല പച്ച കളറിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു കൃഷിയാണ്. ചോളം പൊതുവെ രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് മുത്തുച്ചോളം, രണ്ട് ഇരുമ്പ് ചോളം. അപ്പോൾ ഈ രണ്ട് ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ പോപ്കോൺ പിന്നെ വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത് ഈ മുത്തുച്ചോളമാണ്. ഇത് പിന്നെ നല്ല സെയിൽസാണ് ഇതിന്, നല്ല ഡിമാൻഡും ഉണ്ട് മുത്തുച്ചോളത്തിന്. മറ്റേ രണ്ടാമത്തെ ചോളം എന്ന് പറഞ്ഞാൽ ഇരുമ്പൻ ചോളം എന്ന് പറയുന്നത് നമ്മൾ മാവുണ്ടാക്കുന്നതിനും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. പക്ഷേ ഇത് കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കും, കോഴിത്തീറ്റയായിട്ട് ഉപയോഗിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ മുത്തുച്ചോളം ഉപയോഗിക്കുന്നത് പോപ്കോണിന് മാത്രമാണ്. പിന്നെ നമ്മളുടെ ഇവിടെ കൊണ്ടുവന്നിട്ട് പുഴുങ്ങി, അതായത് ഉപ്പും വേറെ എന്തെങ്കിലും ടേസ്റ്റായിട്ടുള്ള വേറെ എന്തെങ്കിലും ഉപ്പും കൂടി ചേർത്ത് പുഴുങ്ങി നമ്മൾ കഴിക്കുന്നത് ഈ മുത്തുച്ചോളം ആണ്. അത് പോപ്കോൺ ഉപയോഗിക്കുന്ന ആ സാധനമാണ്. പക്ഷെ അതിനും നല്ല ഡിമാൻഡാണ്. ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് ഒരു 30 ദിവസം ആകുമ്പോഴത്തേന് ഫസ്റ്റ് വളം കൊടുക്കും. ഫസ്റ്റ് വളം എന്ന് പറയുന്നത് ഏകദേശം 15 കിലോ യൂറിയ, 15 കിലോ ഫാക്ടംഫോസ്, 10 കിലോ സീവീഡ്. ഇതാണ് ഇവർ മെയിനായിട്ട് കൊടുക്കുന്നത്. കണ്ട, ഇതെല്ലാം നല്ല ഇത് പിന്നെ കായ്ച്ച് ഏതാണ്ട് ഒരു 90 ദിവസമായിട്ടുള്ള കൃഷിയാണ് ഈ കാണുന്നത്. ഇതൊരു 120 മുതൽ 130 ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് ഇത് വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ രണ്ടാം വളമെന്ന് പറയുന്നത് 60 ദിവസമാണ്. ഇനി മൂന്നാം വളമെന്ന് പറയുന്നത് 90 ദിവസമാണ്. അത് അന്നേരം കൊടുക്കുന്നത് പിന്നെ 15 കിലോ യൂറിയ, 10 കിലോ 20-20 ആയിട്ടാണ് പിന്നെ രണ്ടാമത് കൊടുക്കുന്നത്. പിന്നെ അതിന് ശേഷം മൂന്നാമതൊരു വളം കൊടുക്കും. അതൊരു 90 ദിവസത്തിന് മുന്നേ ആയിട്ട് ആ സമയത്ത് പൊട്ടാഷ്യം കൂടെ ചേർത്താണ് കൊടുക്കുന്നത്. കണ്ടില്ലേ പൂക്കളൊക്കെ, ഇത് പിന്നെ അതിൻ്റെ പൂത്ത് നിൽക്കണ കണ്ടാ എന്ത് ഭംഗിയായിട്ടാണ്, വളരെ മനോഹരമായിട്ടാണ് പൂത്ത് നിൽക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ശരിക്കും ഇത് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിന് കേട് വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു കാരണവശാലും ഇതിന് കേട് അങ്ങനെ വരില്ല. അങ്ങനെ കേട് വരുന്നുണ്ടെങ്കിൽ തന്നെ ഒരു പച്ചപ്പുഴു ഇതാണ് കേടായിട്ട് വരുന്നത്. അത് അപൂർവമായിട്ടേ കേട് വരത്തുള്ളൂ. അതിന് സാധാരണയായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് പ്രൊപ്പോകൊണോസോള് 1 ml 1 litre വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുകയാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. അല്ലാതെ വേറെ പിന്നെ കീടനാശിനി പ്രയോഗങ്ങളൊന്നും വരുന്നതല്ല. ഇതിൻ്റെ വിത്ത് കളക്ട് ചെയ്യുകയെന്ന് വെച്ചാൽ സാധാരണ ഇത് വിളഞ്ഞോ എന്നറിയുന്നതിന് വേണ്ടി ഇതിൻ്റെ താഴെ കണ്ട പൂവായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് ഇങ്ങനെ ഒരു ബ്രൗൺ കളറാകും. ആ ബ്രൗൺ കളർ നന്നായിട്ട് വരുമ്പം ഇത് വിളഞ്ഞെന്ന് നമുക്ക് മനസ്സിലാകാം. ആ സമയത്ത് നമുക്ക് എടുത്ത് അത് മുകൾ ഭാഗം, അതിൻ്റെ ചൊട്ട ഭാഗം, അതായത് അതിൻ്റെ കുട എടുത്ത് മുറിച്ച് പിന്നെ ഇങ്ങനെ കുടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ കുരു അതുമേന്ന് വിട്ട് കിട്ടും. അത് പാകിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പച്ചക്കറി സീഡ് പാകുന്നത് പോലെ പാകിയാൽ, പിന്നെ ചകിരിച്ചോറും അതൊക്കെ ചേർത്ത് പാകിക്കഴിഞ്ഞാൽ ഒരു 5 ദിവസം ആകുമ്പോഴത്തേന് ഇത് പിന്നെ കിളിർത്ത് വരും. സാധാരണ പച്ചക്കറി സീഡ് വിൽക്കുന്ന കടകളിലൊക്കെ ചോളത്തിൻ്റെ വിത്ത് കിട്ടും. അവിടുന്ന് വാങ്ങി നമുക്ക് വിത്ത് പാകി കിളിപ്പിക്കാവുന്നതാണ്. നമുക്ക് വളരെ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റിയൊരു കൃഷിയാണ് ചോളക്കൃഷി. കേടുവരില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും നമുക്കൊന്നൊന്ന് ശ്രമിച്ചു നോക്കിയാലോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഒരു 50 സെൻറ്റ് സ്ഥലത്ത് കൃഷി ചെയ്ത് നോക്കിയാലോ. ഇടവിള കൃഷിയായിട്ട് ചെയ്താലും മതി. നന്നായിട്ട് തണുപ്പ് വേണം. ഒരു 20 ദിവസമാകുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. നല്ല സൂര്യപ്രകാശം കിട്ടണം. പിന്നെ കേടുവരില്ല, ഇടവിളയായിട്ടും ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം. മറ്റു പുതിയൊരു വിഷയമായിട്ട് വരുന്നവരെ ഓക്കെ, thank you.